സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ ഫെഡറേഷൻ CITU നേതൃത്വത്തിൽ ആർടി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. വാഹന ബ്രേക്ക് ടെസ്റ്റ് പരിമിതിപ്പെടുത്തിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു March.
Auto taxi light motor federation CITUവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൊഴിലാളികൾ തലശ്ശേരി ആർടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാഹന ബ്രേക്ക് ടെസ്റ്റ് പരിമിതപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ടാക്സികളുടെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. CITU ജില്ലാ സെക്രട്ടറി ടി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. വാഴയിൽ വാസു അധ്യക്ഷത വഹിച്ചു. വടക്കൻ ജനാർദ്ദനൻ, എ കെ സിദ്ദിഖ്, ശ്രീനിവാസൻ മാണിക്കോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പ് ആർടി ഓഫീസിലേക്ക് നടന്ന മാർച്ച് ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഗിരീഷ് ആലക്കോട് അധ്യക്ഷത വഹിച്ചു. എം ബാബുരാജ്, എം ചന്ദ്രൻ, ടി ആർ ശിവൻ, പി വി പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂർ ആർടി ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് CITU ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P V Kunjappan, V V Padmanabhan, K V ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.